സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആളുകൾക്ക് youtube ഇൽ ഇഷ്ടപ്പെട്ട ഒരു ജോഡിയാണ് ഷെഫിയുടേതും ഷെമിയുടേതും. ഇവരുടെ ചാനൽ tt family എന്നാണ് അറിയപ്പെടുന്നത്. മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോഴിവർക്കുള്ളത്. വ്ളോഗ്സും ഡേ ഇൻ my ലൈഫും അതുപോലെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും പങ്കുവയ്ക്കുന്ന ടി ടി ഫാമിലിയെ ആളുകൾക്ക് ഏറെ ഇഷ്ടമാണ്. മാത്രമല്ല, ഇവരുടെ ചാനൽ പ്രശസ്തമാകാനും ഈ ജോഡിയെ എല്ലാവരും അറിയപ്പെടാനും ഒരു കാരണം കൂടിയുണ്ട്. ഒരിക്കൽ വിവാഹം ചെയ്ത് ഡിവോഴ്സായ ഷെമി വിവാഹം ചെയ്തിരിക്കുന്നത് തന്നേക്കാൾ പ്രായം കുറവുള്ള ഷെഫി എന്ന ഒരു ചെറുപ്പക്കാരനെയാണ്. ഷെമിക്ക് തടി കുറച്ച് കൂടുതലായതിനാൽ വയസ്സിനേക്കാൾ പ്രായം തോന്നിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ ഇവർക്ക് വളരെ മോശമായ രീതിയിലുള്ള പ്രതികരണമാണ് വീഡിയോസിന് ലഭിക്കാറ്. നിരവധി നെഗറ്റീവ് കമന്റുകളും ആളുകൾ ഇവർക്കെതിരെ പറയാറുണ്ട്. അമ്മയും മകനും എന്ന രീതിയിലാണ് ഇവരെ ആളുകൾ കളിയാക്കാറ്. ഈ തള്ളയ്ക്ക് ഇത് എന്തിന്റെ കേടാണ്, ആളുകളെ പറയിക്കാൻ വേണ്ടിയാണോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് എന്നിങ്ങനെ നിരവധി മോശം കമന്റുകൾ വരുന്നുണ്ട്. എന്നാലും ടി ടി ഫാമിലിയെ ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. തന്നെ കുറ്റപ്പെടുത്തുന്നവർക്കുള്ള മറുപടിയുമായി കഴിഞ്ഞ ദിവസം കെ ഐ സി ഗ്രാൻഡ് മീറ്റിനെത്തിയപ്പോൾ രണ്ടുപേർക്കും ടി ടി ഫാമിലിക്കായി ഒരു award ലഭിച്ചിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ കൈപിടിച്ചു കൊണ്ട് അഭിമാനത്തോടു കൂടിയാണ് രണ്ടുപേരും ഈ award വാങ്ങിച്ചത് തന്നെ. ആളുകൾ ഇവരെ പല രീതിയിൽ കുറ്റപ്പെടുത്തുമ്പോഴും എല്ലാവരുടെയും മുമ്പിൽ നിന്ന് ചങ്കൂറ്റത്തോടു കൂടി ഇവർ വീഡിയോ ചെയ്യാറുണ്ട്. മോശം കമന്റുകളും നെഗറ്റീവൊന്നും ഇവർ ശ്രദ്ധിക്കാറേ ഇല്ല. ഷെമിയെ പല രീതിയിൽ ബോഡി ഷേമിംഗ് ചെയ്യുമ്പോഴും കളിയാക്കുമ്പോഴും എല്ലാത്തിനും ഒരു ആശ്വാസമായി ഷെഫി എന്നും കൂടെയുണ്ടാവാറുണ്ട്. ഇവരുടെ ക്യു എൻ എ വീഡിയോസിൽ നിന്നും അത് വ്യക്തമാണ്. കെ ഐ സിയുടെ award വാങ്ങിച്ച ഇവരുടെ വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ viral ആണ്.